Happy birthday! Happy birthday to
ജീവിതത്തിൽ ഒരേ ഒരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. നമുക്ക് 1000 പേര് വേണ്ടടക്കണ്ട, നമ്മളെ സ്നേഹിക്കുന്ന ഒരു 10 പേരുണ്ടായിരുന്ന പോരെ.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ബാലയെ പോലെ തന്നെ ഭാര്യ എലിസബത്തും സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ്. ഇരുവരും ഒന്നിച്ചെത്തുന്ന വീഡിയോകളും ഇന്റർവ്യൂകളുമെല്ലാം ജനശ്രദ്ധ നേടാറുണ്ട്. നടന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ ബാല പങ്കിട്ട ഏറ്റവും പുതിയ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ 41-ാം പിറന്നാൾ ഗംഭീരമായി ആഘോഷിച്ചതിന്റെ വീഡിയോയാണ് ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ബാല തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് പിറന്നാൾ ആഘോഷിച്ചത്. ഈ പിറന്നാൾ ഇത്ര ഗംഭീരമാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല സംസാരിച്ചു തുടങ്ങിയത്. അർച്ചന എന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് പിറന്നാൾ ആഘോഷങ്ങൾ ഒരുക്കിയത്. ജീവിതത്തിൽ ഒരേ ഒരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ജീവിതത്തിൽ നമ്മുടെ കൂടെ 1000 പേരൊന്നും ആവശ്യമില്ല, കൂടെ നിൽക്കുന്ന 10 പേരുണ്ടെങ്കിൽ അത് മതി എന്നാണ് ബാല പറഞ്ഞത്. സ്നേഹമാണ് ജീവിതത്തിൽ വലുത്, കാശല്ല. ഈ 41-ാം വയസ്സിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഞാൻ എന്നോ മരിച്ചതാണ്. 17-ാമത്തെ വയസ്സിൽ മരിച്ചതാണ്. ഇന്ന് ഈ 41-ാം പിറന്നാൾ തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്ക് ഉത്തരം പറയേണ്ടതെല്ലാം ദൈവത്തോട് മാത്രമാണ്. എല്ലാവരും നന്നായിരിക്കണം. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നിങ്ങൾ അമ്പലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം വന്നു നിൽക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾക്ക് ചുറ്റും നിൽക്കും. എന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ വൈകാതെ നിങ്ങളെ ഞാൻ അറിയിക്കും എന്നാണ് ബാല പറഞ്ഞത്. എനിക്ക് ബന്ധങ്ങൾ ഇല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇവരെല്ലാം എന്റെ ബന്ധങ്ങളാണ് എന്നാണ് പിറന്നാൾ വീഡിയോ പങ്കിട്ടുകൊണ്ട് ബാല പറഞ്ഞത്. ബാലയുടെ വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ബാലയ്ക്ക് ആശംസകളുമായി എത്തിയത്. എന്നാൽ എലിസബത്ത് എവിടെ എന്നുള്ള ചോദ്യമാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.